താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനും ടൂറിസം പ്രൊജക്ടുകൾക്കുമെല്ലാം അനുയോജ്യമായ 3200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് ഇടുക്കിയിൽ വിൽപ്പനയ്ക്ക്. ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിൽ നിന്നും 7 കിലോമീറ്റർ മാറി പുളിയൻമല എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 10 സെന്റ് സ്ഥലവും 3200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തായി ഒരു വീട്, ഇതിനോട് ചേർന്ന് തന്നെ പുറകിൽ ഇരുനില വീട് എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട് മുൻപ് ആയുർവേദ റിസോർട്ട്, Hostel എന്നിവയ്ക്കെല്ലാം ഉപയോഗിച്ചിരുന്നതാണ്. ഒരേ സമയം 3 ഫാമിലിക്ക് ഇവിടെ താമസിക്കാവുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മികച്ചൊരു വരുമാനത്തിനും താമസത്തിനുമായി ഒരു വീട് നോക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമായിരിക്കും. മുൻപിലത്തെ വീടിന് sit out, living area, hall, 3 bedroom, ഒരു ബാത്റൂം എന്ന രീതിയിലും പുറകിലത്തെ വീടിന് താഴത്തെ നിലയിൽ ഹാൾ, കിച്ചൺ, 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിലായി ഹാൾ, കിച്ചൺ, 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുളിയൻമല ടൗണിൽ നിന്നും വെറും 3 മിനിറ്റിനുള്ളിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 10 മിനിറ്റ് ദൂരത്തിൽ ക്രൈസ്റ്റ് കോളേജിലേക്കും 200 മീറ്റർ ദൂരത്തിൽ കാർമൽ സ്കൂളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 1,40,00,000 രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9947333207. നമ്പർ ഒരിക്കൽ കൂടി 9947333207.